നമസ്കാരം. കുപ്രസിദ്ധമായ പാലാരിവട്ടം പാലം അഴിമതിയെക്കുറിച്ച് കേട്ടിട്ടില്ലേ? ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായിരുന്ന മുസ്ലിം ലീഗ് നേതാവ് വി കെ ഇബ്രാഹിം കുഞ്ഞ്, ഇദ്ദേഹം നടത്തിയ അഴിമതിയുടെ കഥയാണ്. ഒരുപാട് ചർച്ച ചെയ്തതാണ്, ഒരുപാട് മാധ്യമങ്ങൾ ഈ സാധനം എടുത്തിട്ട് അലക്കിയതാണ്. അപ്പം പൊതുമരാമത്ത് എന്ന് പറയുന്ന വകുപ്പിൽ നടക്കുന്നത് എന്താണ് എന്നതിനെ കുറിച്ചൊക്കെ തന്നെ CPM-ൽ വലിയ ചർച്ച ആ സമയത്തുണ്ടായിരുന്നു. മാത്രമല്ല CPM നേതാക്കളൊക്കെ തന്നെ വി കെ ഇബ്രാഹിം കുഞ്ഞിന് എതിരെ വലിയ തോതിലുള്ള ധാർമ്മിക രോഷമൊക്കെ പ്രകടിപ്പിക്കുന്നത് കണ്ടു. അതിനുശേഷം ജി സുധാകരൻ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായി. അദ്ദേഹം വളരെ നല്ല രീതിയിലാണ് പൊതുമരാമത്ത് വകുപ്പിനെ കൈകാര്യം ചെയ്തത് എന്നാണ് പറയപ്പെടുന്നത്. അതിനുശേഷമാണ് മരുമകൻ മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പൊതുമരാമത്ത് വകുപ്പിന്റെ ചുമതല ഏറ്റെടുക്കുന്നത്, പൊതുമരാമത്ത് ടൂറിസം വകുപ്പിന്റെ. ഇദ്ദേഹം ആദ്യകാലത്തൊക്കെ പൊതുമരാമത്ത് വകുപ്പ് ഓഫീസിലൊക്കെ ക്യാമറകളുമായിട്ട് മാധ്യമങ്ങളെ അടക്കം ക്ഷണിച്ചു വരുത്തി കടന്നു ചെന്ന് മിന്നൽ പരിശോധനകളൊക്കെ നടത്തി, ചില PR വർക്കുകളൊക്കെ നടത്തി എന്ന തരത്തിലുള്ള ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇത് ഈ വി കെ ഇബ്രാഹിം കുഞ്ഞിന്റെ അഴിമതി, ഇപ്പോൾ പൊതുമരാമത്ത് വകുപ്പിൽ എന്താണ് നടക്കുന്നത്, ഈ രണ്ട് കാര്യങ്ങളും ചേർത്ത് വെച്ചുകൊണ്ട് ഒരു സുഹൃത്ത് ഒരു കുറിപ്പ് എഴുതിയിരിക്കുന്നു. അത് വായിച്ചപ്പോഴാണ് പൊതുമരാമത്ത് വകുപ്പ് എന്താണ് ചെയ്യുന്നത് ഇപ്പോൾ, അല്ലെങ്കിൽ മന്ത്രി റിയാസിന്റെ വകുപ്പിൽ എന്താണ് നടക്കുന്നത് എന്ന് നമ്മളൊന്ന് ചിന്തിക്കുന്നത്. ചെറുതും വലുതുമായ 12ഓളം പാലങ്ങളും 60ഓളം റോഡുകളും വി കെ ഇബ്രാഹിം കുഞ്ഞിന്റെ കാലയളവിൽ നിർമ്മിച്ചതായി റിപ്പോർട്ടുണ്ട്. അതിൽ പാലാരിവട്ടം പാലത്തിന്റെ തൂണുകളിലെ അലൈൻമെന്റിലുള്ള വ്യത്യാസം കാരണം പാലത്തിന് ബലക്ഷയം ഉണ്ടെന്ന് കണ്ടെത്തി. പൊതുഗതാഗതത്തിനായി തുറന്നുകൊടുത്ത 7-ാമത്തെ മാസമാണ് ബലക്ഷയം കണ്ടെത്തുന്നത്. തുടർന്ന് വന്ന പിണറായി സർക്കാർ, അതായത് ജി സുധാകരൻ മന്ത്രിയായ സർക്കാർ, ഇ ശ്രീധരനെ കൊണ്ട് തൂണുകളുടെ ബലം വർദ്ധിപ്പിച്ച് പാലം വീണ്ടും സഞ്ചാരയോഗ്യമാക്കി. ഇബ്രാഹിം കുഞ്ഞ് പാലാരിവട്ടം പാലത്തിൽ അഴിമതി നടത്തി എന്നാണ് പിണറായി സർക്കാർ കണ്ടെത്തിയത്. ഇബ്രാഹിം കുഞ്ഞിന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരം കരാറുകാർക്ക് 10 ലക്ഷം രൂപ മുൻകൂർ നൽകിയത്രേ. പിണറായി വിജയനെ അധികാരത്തിൽ എത്തിക്കാൻ സഹായിച്ച രണ്ട് കാര്യങ്ങളിൽ ഒന്നാണ് പാലാരിവട്ടം പാലം അഴിമതി, ഒന്നാം പിണറായി സർക്കാരിനെ. രണ്ടാമത്തെ കാര്യം അന്ന് സോളാർ കേസായിരുന്നു. പാലാരിവട്ടം പാലത്തിൽ അഴിമതി നടന്നു, അതുകൊണ്ടാണ് പാലത്തിന് ബലക്ഷയം സംഭവിച്ചത് എന്ന് പറഞ്ഞ് പിണറായി വിജയനും പാർട്ടിക്കാരും ചേർന്ന് കേരളം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത രീതിയിൽ അതിരൂക്ഷമായ സമരപരമ്പരകളും ആക്ഷേപങ്ങളും ആണ് കേരളത്തിൽ നടത്തിയത്. നമ്മളെല്ലാവരും കണ്ടതാണ്. തീർച്ചയായിട്ടും അത്തരത്തിൽ ഒരു അഴിമതി അദ്ദേഹം വി കെ ഇബ്രാഹിം കുഞ്ഞ് നടത്തിയതായി തന്നെ കണ്ടെത്തി. 48 കോടി രൂപ മുടക്കി പണിത ഒരു പാലത്തിന് ബലക്ഷയം ഉണ്ടാവുക, സഞ്ചാരയോഗ്യമല്ലാതായി തീരുക എന്ന് പറഞ്ഞാൽ അന്നുവരെയുള്ള കേരള സമൂഹത്തിന് അത് സഹിക്കാൻ കഴിയുന്നതിനും അപ്പുറമായിരുന്നു. സ്വാഭാവികമായും ജനങ്ങൾ പിണറായി വിജയന്റെ അന്വേഷണങ്ങൾക്ക് ഒപ്പം നിന്നു. ഇബ്രാഹിം കുഞ്ഞിനെതിരെ കേസും കൂട്ടവും ഒക്കെ ഉണ്ടായി, അറസ്റ്റും കാര്യങ്ങളും ഉണ്ടായി, കോടതിയും ജാമ്യങ്ങളും ഉണ്ടായി. ഇപ്പോൾ ആ കേസിന്റെ നിലവിലെ സ്ഥിതി നമുക്കറിയില്ല.
നിങ്ങൾ അന്നം കഴിക്കുന്നവരല്ലേ? ഈ അഴിമതികളെല്ലാം നിങ്ങൾ കാണുന്നില്ലേ? കേരളത്തിൽ ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമായില്ലേ എന്നൊക്കെയുള്ള പിണറായി വിജയന്റെ ചരിത്ര പ്രസിദ്ധമായ പ്രസംഗങ്ങൾ അന്നാണ് ഈ പാലാരിവട്ടം പാലം നിർമ്മാണത്തിലെ അഴിമതിയുമായി ബന്ധപ്പെട്ടാണ് ഉണ്ടായത്. തുടർന്ന് വന്ന ഇലക്ഷനിൽ കോൺഗ്രസ് ദയനീയമായി പരാജയപ്പെടുകയും വൻ ഭൂരിപക്ഷത്തോടെ പിണറായി വിജയൻ അധികാരത്തിൽ വരികയും ചെയ്തു. ഇനി മുഹമ്മദ് റിയാസിന്റെ കഥ പറയാം. ഇതിപ്പോൾ ഒന്നാം പിണറായി സർക്കാരിന്റെ കാര്യമാണ്. രണ്ടാം പിണറായി സർക്കാരിൽ PA Muhammad Riyas ആയിരുന്നു പൊതുമരാമത്ത് മന്ത്രി. വൻ ഭൂരിപക്ഷത്തോടെ പിണറായി വിജയൻ തെരഞ്ഞെടുക്കപ്പെട്ടു. കഴിഞ്ഞ 4.5 വർഷം കൊണ്ട്, ഈ രണ്ടാം പിണറായി സർക്കാരിന്റെ 4.5 വർഷം കൊണ്ട് മുഹമ്മദ് റിയാസ് ഉണ്ടാക്കിയ 80-ൽ പരം റോഡുകൾ പൊട്ടിപ്പൊളിയുകയും തകരുകയും സഞ്ചാരയോഗ്യമല്ലാതായി തീരുകയും അറബിക്കടലിലേക്ക് ഒഴുകിപ്പോവുകയും ചെയ്തതായി പത്രവാർത്തകളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നു. സ്കൂൾ കെട്ടിടങ്ങളും ഫ്ളാറ്റുകളും ഹോസ്പിറ്റലുകളും ലൈഫ് മിഷന്റെ വീടുകളും അടക്കം 17ഓളം കെട്ടിടങ്ങൾ ചോരുകയും വാസയോഗ്യമല്ലാതായി തീരുകയും ചിലത് ഇടിഞ്ഞു വീഴുകയും ചെയ്തതായും റിപ്പോർട്ടുകൾ വന്നു. 4ഓളം വൻ പാലങ്ങൾ നിർമ്മാണത്തിൽ ഇരിക്കെ തന്നെ പൊളിഞ്ഞു വീണു. കേരളത്തിൽ ഇന്നേ വരെ സംഭവിച്ചിട്ടില്ലാത്ത രീതിയിൽ രണ്ടുപേർ മരിച്ചു അപകടങ്ങളിൽ. അതിൽ ഒച്ചയില്ല, ബഹളമില്ല, പ്രതിഷേധങ്ങളില്ല, പ്രക്ഷോഭങ്ങളില്ല, ചോദിക്കാൻ ആരുമില്ല, പറയാൻ ആരുമില്ല, കേരളം അറിഞ്ഞിട്ടേയില്ല. അന്ന് ഡിവൈഎഫ്ഐക്കാരനായ മുഹമ്മദ് റിയാസ് ഇബ്രാഹിം കുഞ്ഞിനെ കള്ളൻ എന്ന് വിളിച്ചു. ഇന്ന് ഇയാളെ കള്ളൻ എന്ന് വിളിക്കാൻ എന്തേ UDFന് കഴിയുന്നില്ല, അല്ലെങ്കിൽ കോൺഗ്രസിന് VD സതീശന് കഴിയുന്നില്ല? കേരളം കണ്ട ഏറ്റവും വലിയ കാട്ടുകള്ളൻ ആരാണ് എന്ന് ചോദിച്ചാൽ മുഹമ്മദ് റിയാസ് ആണ് എന്ന് പറയേണ്ടി വരും നമുക്ക്. അത് വിഷമത്തോടെ പറയുന്നു. ഇയാൾ കേരളത്തിൽ നിന്ന് കഴിഞ്ഞ 4.5 വർഷം കൊണ്ട് വാരിയത് എത്ര ശതകോടികൾ ആണെന്ന് ഒരു അന്വേഷണം നടത്തിയാൽ മനസ്സിലാകും. കൂലി ചോദിക്കാൻ പാടില്ലാത്ത, പ്രതിഷേധിക്കാൻ പാടില്ലാത്ത, പ്രതികരിക്കാൻ പാടില്ലാത്ത, സമരം ചെയ്യാൻ പാടില്ലാത്ത, വഴി തടയാൻ പാടില്ലാത്ത, ഇതെല്ലാം ചെയ്താൽ കേസെടുക്കുന്ന ഫാസിസ്റ്റ് കേരളത്തിൽ പിണറായി വിജയൻ എന്തും ചെയ്യും, അയാളുടെ മരുമകൻ അതിലപ്പുറവും ചെയ്യും. ഒരു പാലത്തിന് ബലക്ഷയമുണ്ടായപ്പോൾ ഇബ്രാഹിം കുഞ്ഞ് കേട്ട തെറിക്ക് കയ്യും കണക്കുമില്ല. അതിരൂക്ഷമായ ആക്രമണങ്ങളെ ആയിരുന്നു അയാൾക്ക് നേരിടേണ്ടി വന്നത്. എന്നാൽ ചെയ്തതെല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞു വീണിട്ടും ഒരു പ്രതിഷേധമോ ഒരു പ്രക്ഷോഭമോ ഇതുവരെ ഉണ്ടായില്ല. ആ കസേരയിൽ മുഹമ്മദ് റിയാസ് ഒരു കുഴപ്പവുമില്ലാതെ ചിരിച്ചുകൊണ്ട് ഇരിക്കുന്നു. ജനം എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല എന്ന് ചോദിച്ചുകൊണ്ടാണ് ഈ പോസ്റ്റ്. തീർച്ചയായിട്ടും ജനം പ്രതികരിക്കണം. UDF എന്തേ പ്രതികരിക്കാത്തത്? ഈ വിഷയത്തിൽ മുഹമ്മദ് റിയാസിനെതിരെ ഇത്രയും സംഭവങ്ങൾ ഉണ്ടായി. പാലങ്ങൾക്ക് ബലക്ഷയം സംഭവിച്ചു, റോഡുകൾ പൊട്ടിപ്പൊളിയുന്നു, സഞ്ചാരയോഗ്യമായ റോഡുകളുടെ എണ്ണം തുലോ തുച്ഛമാണ്. അതുപോലെ തന്നെ വെള്ളക്കെട്ടുകൾ നിറഞ്ഞിരിക്കുന്നു. പണിത പാലങ്ങളിൽ പലതും ബലക്ഷയമാണെന്ന് പറയുന്നു. സ്കൂൾ കെട്ടിടങ്ങളും മറ്റ് പൊതു ഇടങ്ങളിലെ പല കെട്ടിടങ്ങളും സർക്കാർ പണിത PWDയുടെ നേതൃത്വത്തിൽ പണിത പല കെട്ടിടങ്ങളിൽ ചിലത് ഇടിഞ്ഞു വീണു, ചിലത് പൊളിഞ്ഞു വീണു, ചിലതിൽ താമസിക്കാൻ യോഗ്യമല്ലാതായി തീർന്നു. അങ്ങനെ പലതും സംഭവിച്ചു. എന്തുകൊണ്ട് ഇദ്ദേഹത്തിനെതിരെ ഒരു നടപടി ഉണ്ടാകുന്നില്ല? ഇദ്ദേഹം പല കരാറുകാരുമായിട്ടും ഊരാളുങ്കൽ സൊസൈറ്റിയുമായിട്ടും ഒക്കെ ചേർന്ന് പലതരത്തിലുള്ള അഴിമതികളും അതുപോലെ തന്നെ കൈക്കൂലി വാങ്ങലും ഒക്കെ നടത്തി എന്ന് പറയപ്പെടുന്നു.
പക്ഷേ എന്തുകൊണ്ടൊരു അന്വേഷണം പ്രഖ്യാപിക്കാനോ അല്ലെങ്കിൽ അന്വേഷണം ആവശ്യപ്പെടാനോ UDFിനോ സാധാരണക്കാരായ ജനങ്ങൾക്കോ ഒന്നും കഴിയുന്നില്ല എന്നുള്ള സ്വാഭാവികമായ ഒരു ചോദ്യമാണ് ഈ കുറിപ്പിലൂടെ നമുക്ക് കേൾക്കാൻ സാധിക്കുന്നത്. ഈ പാലങ്ങൾ ഇടിഞ്ഞു വീണതും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായതും കെട്ടിടങ്ങൾ ഇടിഞ്ഞു വീണതും ഒക്കെ നമ്മൾ പത്രവാർത്തകളിലൂടെ അറിഞ്ഞതാണ്. പക്ഷേ ഒരു പാലത്തിന് ബലക്ഷയം സംഭവിച്ചതുകൊണ്ട് VK Ibrahim കുഞ്ഞിനെതിരെ ഇത്രയും വലിയ സമര പരമ്പരകൾ CPM-ഉം DYFIയും ഒക്കെ നടത്തിയിട്ടും മുഹമ്മദ് റിയാസിനെതിരെ ഒരു ചെറുവിരൽ അനക്കാൻ പോലും UDF നേതാക്കന്മാർക്കോ മുസ്ലിം ലീഗ് നേതാക്കന്മാർക്കോ ഒന്നും കഴിയുന്നില്ല. സാധാരണക്കാരായ ജനങ്ങൾക്ക് പോലും കഴിയുന്നില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.